Kozhikode ട്രെയിനിൽ നിന്ന് മധ്യവയസ്കയെ തള്ളിയിട്ട് കവർച്ച നടത്തിയ പ്രതി മുഹമ്മദ് സെയ്ഫ് അസ്കർ അലി ചൗധരിയെ കോഴിക്കോട് എത്തിച്ചു. പ്രതിയെ പിടികൂടിയത് കാസർകോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നാണ്. പ്രതി സ്ഥിരം കുറ്റവാളിയാണെന്നും ട്രെയിനിൽ മോഷണം സ്ഥിരമാക്കിയ ആളാണെന്നും റെയിൽവേ പോലീസ് പറഞ്ഞു. തൃശൂർ സ്വദേശി അമ്മിണിയുടെ പണവും മൊബൈൽ ഫോണും കവർന്ന കേസിലാണ് അറസ്റ്റിലായത്. വിവരങ്ങളുമായി ദീപക് മലയമ്മ ചേരുന്നു. ദീപക്, ഇയാൾ പല കേസുകളിൽ പ്രതിയാണെന്ന് മനസ്സിലാവുകയാണോ?
റോഷ്നി, മുപ്പതിലധികം കേസുകളാണ് രാജ്യത്തുടനീളമായിക്കൊണ്ട് ഈ പ്രതിക്ക് ഉള്ളത്. ഇദ്ദേഹം പതിമൂന്ന് വയസ്സ് മുതൽ മോഷണ ശ്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലവിധ കുറ്റകൃത്യങ്ങളിൽ ഇടപെട്ടു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഗാസിയാബാദ് സ്വദേശിയാണ്. നേരത്തെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. സമ്പർക്കക്രാന്തി എക്സ്പ്രസിൽ വരുന്നതിനിടയ്ക്കാണ് തൃശ്ശൂരിലെ അമ്മിണി എന്ന് പറയുന്ന വീട്ടമ്മയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കവർച്ചാ ശ്രമം ഈ പ്രതി നടത്തുന്നത്. കവർച്ചാ ശ്രമത്തിനിടെ അവർ പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ അവരെ ട്രെയിനിൽ നിന്ന് തള്ളി താഴേക്കിടുകയായിരുന്നു. Kozhikode റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ് തൃശ്ശൂർ ഭാഗത്തേക്ക് ട്രെയിൻ പോകുമ്പോഴായിരുന്നു ഈ സംഭവം ഉണ്ടായിരുന്നത്. അന്ന് അവർക്ക് തലയ്ക്ക് നേരിയ പരിക്കുകളോടുകൂടി അവർ രക്ഷപ്പെട്ടു എന്നുള്ളത് സത്യമാണ്. പിന്നീട് ഈ പ്രതിയെ കണ്ടെത്താനുള്ള പോലീസിന്റെ നീക്കങ്ങൾ പല വഴിക്ക് നടന്നു. സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു. ഇയാൾക്കുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പ്രതി നേരത്തെ തന്നെ റെയിൽവേയിൽ വെണ്ടറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്. ചായ ഉൾപ്പെടെയുള്ള സാധനങ്ങളൊക്കെ വിൽക്കുന്ന ജോലി ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ട്രെയിനിൽ നിന്ന് ചാടി ഇറങ്ങാനും ട്രെയിനിലേക്ക് തിരിച്ചു കയറാനുമുള്ള കഴിവ് ഈ പ്രതിക്കുണ്ട്. അത് അയാൾക്ക് ഗുണകരമായി എന്നുള്ളതാണ്. പെട്ടെന്ന് ആ ട്രെയിനിൽ നിന്ന് മാറുകയും പിന്നീട് ആ സംസ്ഥാനം വിട്ട് പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ശരി,
പോലീസ് ആർ പി എഫും ഒപ്പം തന്നെ ജി പി ആറും അതിന് പിന്നാലെ തന്നെ ഉണ്ടായിരുന്നു. അവർ നിരീക്ഷണം നടത്തി.
ഓ
ഇന്ന് രാവിലെ കാസർഗോഡ് നിന്നാണ് പ്രതിയെ പിന്നീട് പിടികൂടുന്നത്. നിലവിൽ കോഴിക്കോടേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി തെളിവെടുപ്പ് ഉൾപ്പെടെ നടക്കാനുമുണ്ട്.
ശരി, ദീപക് മലയമ്മയാണ് വിശദാംശങ്ങൾ നൽകിയത്.